Hi all. ഈ വീഡിയോ നിങ്ങളൊരു സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ ഈ വീഡിയോയിൽ എങ്ങനെയാണ് സിവിൽ സർവീസ് കോച്ചിങ് നിങ്ങൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും നിങ്ങളുടെ പോക്കറ്റിൽ നിന്നാവാതെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് കൂടെ തന്നെ സിവിൽ സർവീസിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, സ്മാർട്ടായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, നമുക്ക് ഹാർഡ് വർക്കും വേണം സ്മാർട്ട് വർക്കും വേണം. ഇത് രണ്ടും ഉപയോഗിച്ചുകൊണ്ട് ആർക്കും നേടിയെടുക്കാൻ പറ്റുന്നൊരു പരീക്ഷയാണ് സിവിൽ സർവീസ്. അതിൻ്റെ സ്ട്രാറ്റജിയും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. സോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഓക്കെ, സോ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. Anudeep Vlogs നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഇന്നത്തെ ക്ലാസ്സിന്റെ നോട്ട്സ് കംപ്ലീറ്റ്ലി PDF ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എഗെയിൻ കേരളത്തിലെ ഏറ്റവും മികച്ച സിവിൽ സർവീസ് അക്കാഡമീസിൽ ഒന്നായ IAS Hub നമ്മൾ Anudeep Vlogs family മെമ്പേഴ്സിന് വേണ്ടിയിട്ട് സൗജന്യമായിട്ടുള്ള സിവിൽ സർവീസ് സീറ്റ്സ് തരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. മാർച്ച് 10-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെ ഒരു മണിക്കൂറേ ഉള്ളൂ ഉള്ളൊരു പരീക്ഷ, ഒരു സ്കോളർഷിപ്പ് പരീക്ഷ എന്ന് അറ്റൻഡ് ചെയ്യുക. അതിൽ ടോപ്പ് 5 റാങ്കിൽ വരുന്ന Anudeep Vlogs ഫാമിലിയിലെ മെമ്പേഴ്സിന് തികച്ചും സൗജന്യമായിട്ട് തന്നെ സിവിൽ സർവീസ് കോച്ചിങ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പല ആൾക്കാരും നമ്മുടെ കുടുംബത്തിലുണ്ട്, അവർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആവും. പിന്നീടുള്ള 10 പേർക്കും ഒരു സ്കോളർഷിപ്പ് റേറ്റിൽ ആ കോഴ്സ് ലഭിക്കുന്നതായിരിക്കും. സോ ആ ദിവസം മാർച്ച് 10-ാം തീയതി നിങ്ങളെ കാണാൻ ഞാനും അവിടെ ഉണ്ടായിരിക്കും. ഗൂഗിൾ ഷീറ്റ് കമന്റ് സെക്ഷൻ തന്നിട്ടുള്ളത് ഫില്ല് ചെയ്യുക. ആ ദിവസം വന്ന് പരീക്ഷ എഴുതിയിട്ട് ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്യുക. നിങ്ങളുടെ ജീവിതം ഒരുപക്ഷെ അതുവഴി മാറി മറിഞ്ഞേക്കാം. കാര്യം ലക്ഷക്കണക്കിന് രൂപയാണ് സിവിൽ സർവീസ് കോച്ചിങ്ങിന് വേണ്ടി വരുന്നത്. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾക്ക് തികച്ചും സൗജന്യമായിട്ട് തന്നെ ഇവിടുത്തെ കോച്ചിങ് ലഭിക്കുന്നതാണ്. So thank you IAS Hub for that. So നമ്മൾ സിവിൽ സർവീസ് എന്ന് പറയുന്ന പരീക്ഷയുടെ ഒരു പഠന രീതിയെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്, അല്ലേ? നമുക്കറിയാം സിവിൽ സർവീസസിൽ 3 ഘട്ടമാണുള്ളത്. ആദ്യത്തെ ഘട്ടം പ്രിലിംസ് ആണ്. അത് ജയിക്കുന്ന ആൾക്കാർ മെയിൻസ് എഴുതും, അത് ജയിക്കുന്ന ആൾക്കാരാണ് ഇന്റർവ്യൂവിന് പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രിലിംസ് എങ്ങനെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. എഗെയിൻ പ്രിലിംസും മെയിൻസും നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത് വേണം പഠിക്കാൻ. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കുറച്ച് എക്സ്ട്രാ കാര്യങ്ങൾ പ്രിലിംസ് പെർസ്പെക്റ്റീവിൽ എനിക്ക് പറഞ്ഞു തരാനുണ്ട്. സോ നമ്മുടെ ചാനലിന്റെ ഫിലോസഫി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. KK plus AP ആണ്. എന്താണ് KK? കറക്കി കുത്താൻ പഠിക്കണം. നമുക്ക് എല്ലാം ഒന്നും പഠിച്ചിട്ട് പോകാൻ ആർക്കും ഒക്കത്തില്ല. സൂര്യൻ താഴെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാൻ ഒരു മനുഷ്യനെ പറ്റത്തില്ല. സോ അറിയാത്ത ചോദ്യങ്ങൾ വന്നാലും എലിമിനേഷൻ ടെക്നിക്സിൽ കൂടെ ഇന്റലിജന്റ് ആയിട്ട് കറക്കി കുത്താൻ പറ്റണം. അറ്റ് the same time സിലബസിൽ നമുക്ക് ആഴത്തിലുള്ള അറിവ്, ആഴത്തിലുള്ള പഠനം, AP അതും വേണം. സോ സ്മാർട്ട് വർക്കാണ് ഇത്, ഇതാണ് ഹാർഡ് വർക്ക്. ഇത് രണ്ടും വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റുക. സോ വോൾട്ടേറിന്റെ ഈ ഒരു ഫിലോസഫി വെച്ച് നമുക്കൊന്നിട്ട് ചോദ്യങ്ങൾ സിവിൽ സർവീസസിലുള്ളത് ചെയ്ത് നോക്കാം. Common sense is not so common. So common sense ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് കഴിഞ്ഞ വർഷം സിവിൽ സർവീസസിൽ പ്രിലിംസിൽ വന്നൊരു ചോദ്യമാണ്. ജസ്റ്റ് നോക്കിയേ.
Consider the following statements. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സിനകത്ത് ഏതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന എന്താ? Carbon fibre are used in manufacture of components used in automobiles and aircrafts. അതായത് നമ്മുടെ ഓട്ടോമൊബൈൽസ്, കാറും ബൈക്കും അല്ലെങ്കിൽ എയർക്രാഫ്റ്റുകൾ, വിമാനം ഒക്കെ ഉണ്ടാക്കുന്നതിൽ കാർബൺ ഫൈബേഴ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. സി, അതിന്റെ ഇതൊക്കെ വലിയ മെഷീനറീസ് അല്ലേ, ഇതിന്റെ എവിടെയെങ്കിലും ഒക്കെ കാർബൺ ഫൈബർ ഉപയോഗിക്കപ്പെടില്ലേ? ഞാൻ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് തരട്ടെ. Plastic is used in manufacture of automobiles and aircrafts. Aluminium is used, അല്ലെങ്കിൽ അയൺ is used, അല്ലെങ്കിൽ മാഗ്നറ്റ്സ് are used. C, വലിയ മെഷീനറീസ് ആണ്, അതിന്റെ ഏതെങ്കിലും കമ്പോണന്റിൽ ഒരു സ്ക്രൂവിലെങ്കിലും ഇതൊക്കെ യൂസ് ചെയ്യില്ലേ? ആക്ച്വലി നിങ്ങൾ അറിഞ്ഞിരിക്കുക, കാർബൺ ഫൈബർ ഭയങ്കര ശക്തിയുള്ള എന്നാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റലാണ്, അതുകൊണ്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിൽ പോലും ഈ രീതിയിൽ ചിന്തിക്കാം. Gold is used in the manufacture of എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ്, ചില ഇലക്ട്രോണിക് കമ്പോണൻസ് ഗോൾഡ് ഉപയോഗിക്കേണ്ടി വരില്ലേ? അപ്പൊ ഇതൊരു കോമൺ സ്റ്റേറ്റ്മെന്റ് ആണ്, തെറ്റാന്ന് പറയാൻ ഒക്കത്തില്ല. അതാണ് കോമൺ സെൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ? Carbon fibre once used cannot be recycled എന്നാ പറയുന്നത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ച കാർബൺ ഫൈബർ റീസൈക്കിൾ ചെയ്യാൻ ഒക്കത്തില്ല. നമ്മുടെ വീട്ടിലെ ആക്രി വരെ ആൾക്കാർ എടുത്തുകൊണ്ട് പോയി റീസൈക്കിൾ ചെയ്യുന്നു, പ്ലാസ്റ്റിക് പോലും റീസൈക്കിൾ ചെയ്യപ്പെടുന്നു. അപ്പൊ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇത്ര അടിപൊളിയായിട്ടുള്ള മെറ്റൽ കാർബൺ ഫൈബർ ഇത് റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കോമൺ സെൻസ് ഉപയോഗിച്ച് ആലോചിക്കുക, ശരിയാണോ? കാർബൺ ബേസ്ഡ് കോമ്പൗണ്ട് ആണ് അല്ലേ, കാർബൺ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട് ആണ്. അപ്പൊ അതിന് റീസൈക്കിളബിലിറ്റിയുടെ പ്രോബബിലിറ്റി വളരെ അധികമാണ്. അതോട്ടിരിക്കട്ടെ, ഇവിടെ ഇവര് ബയോഡീഗ്രേഡബിൾ എന്നൊന്നും അല്ല പറയുന്നത്, റീസൈക്കിൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ പ്ലാസ്റ്റിക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റോഡ് പണിക്ക് ഉപയോഗിക്കാൻ പറ്റും. സോ റീസൈക്കിൾ, പുനരുപയോഗിക്കാൻ, റീസൈക്കിൾ ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. അത് പറ്റേണ്ടതാണ്, ഇവർ പറയുന്നത് പറ്റത്തില്ല, കനോട്ട് ബി യൂസ്ഡ് എന്നുള്ളതാണ്. ഇപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയാവാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ? അത് തെറ്റാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എ എന്നുള്ള ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. A A A. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് സഹായിക്കാൻ വരുന്നത് നിങ്ങളുടെ കോമൺ സെൻസ് എന്ന് പറയുന്ന കാര്യമാണ്, കോമൺ സെൻസ്. മറ്റൊരു ഡിഫിക്കൽട്ട് ചോദ്യം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചോദ്യമാണ്. വല്ലാത്ത വലിയ ഒരു വലിച്ചു നീട്ടിയ ഒരു ചോദ്യം, അത് വായിക്കാൻ തന്നെ നമുക്ക് നല്ല സമയം വേണം അല്ലേ? പക്ഷേ ഈ ചോദ്യം നമുക്ക് വളരെ സ്മാർട്ടായിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. സ്റ്റേറ്റ്മെന്റ് 1 എന്താ പറയുന്നത്? ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളിലെ മണ്ണ്, സോയിൽ ഭയങ്കര വളക്കൂറുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ന്യൂട്രിയന്റ് റിച്ച് ആയിരിക്കും എന്നാണ് പറയുന്നത്. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, ഹൈ ടെമ്പറേച്ചർ ആൻഡ് മോയ്സ്ചർ, അതായത് കാടുകളിലെ ഭയങ്കര ചൂടും ആ ഒരു മോയ്സ്ചറും ഒക്കെ ഈ പറയുന്ന ഓർഗാനിക് മാറ്റർ ആണ് ന്യൂട്രിയന്റ് ആയിട്ട് മാറുന്നത്. ഇത് മണ്ണിൽ കൂട്ടുമെന്നൊക്കെയാണ് ഇത് പറയുന്നത്. നമ്മൾ NCERT അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള നോളജ് ഉള്ള ഒരാൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. റെയിൻ ഫോറസ്റ്റ്, ഫോറസ്റ്റ് സോയിൽ, പ്രത്യേകിച്ചും ട്രോപ്പിക്കൽ റീജിയനിലെ ഫോറസ്റ്റ് സോയിൽ എപ്പോഴും മഴ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മഴ പെയ്ത് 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 അതിന്റെ ന്യൂട്രിയൻസ് ഒക്കെ ഒലിച്ച് പോകുന്നൊരു കാര്യമാണെന്നുള്ളത് ബേസിക് ഡേറ്റയാണ്. അപ്പൊ ഫോറസ്റ്റ് സോയിൽ എന്ന് പറയുന്നത് ട്രോപ്പിക്കൽ റീജിയൻസിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ മഴ പെയ്ത് ന്യൂട്രിയൻസ് ഒക്കെ ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആ ഒരു പെർസ്പെക്റ്റീവിൽ കറക്റ്റ് ആകുമോ? അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവാൻ പാടില്ല. ഇനി നിങ്ങൾ ഓപ്ഷൻസ് നോക്കിയേ.
ഈ നാല് ഓപ്ഷൻസിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് പറയുന്ന ഒരേ ഒരു ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ ഡി ആണ്. ഇതിലാണ് സ്റ്റേറ്റ്മെന്റ് 1 is incorrect എന്നത്. ബാക്കിയുള്ള എല്ലാത്തിനും സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് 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 എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ച് നോക്കിയില്ലെങ്കിൽ പോലും ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് തെറ്റാണെന്ന് അറിയാമെങ്കിൽ വളരെ പെട്ടെന്ന് ഡി എന്ന ഓപ്ഷനിലേക്ക് വരാൻ പറ്റും. ഇതാണ് നമ്മൾ ഇന്റലിജന്റ് എലിമിനേഷൻ ടെക്നിക്. ഇത് കണ്ണടച്ചുള്ള കറങ്ങിക്കുത്തല്ല, ബേസിക് ഡേറ്റ് നമ്മുടെ കയ്യിൽ വേണം. എന്നിട്ട് വിശകലനാത്മകമായിട്ട് അനലിറ്റിക്കലായിട്ട് സ്റ്റഡി ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കണം. പക്ഷെ കറങ്ങിക്കുത്താൻ മാത്രം പഠിച്ചാൽ മതിയോ? പോരാ. ആഴത്തിലുള്ള പഠനം AP വേണം, AP. So ആഴത്തിലുള്ള പഠനം എന്ന് പറയുമ്പം ഈ ഒരു ചോദ്യം അത്തരത്തിലുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ്. ചോദിച്ചിരിക്കുന്നത് എന്താണ്? Consider the following pairs. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ്ലി മാച്ച്ഡ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം ന്യൂസിലുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയിലെ ചില കീവേഡ്സ് ആയിരുന്നു. നമുക്ക് നോക്കാം. സെഫിഡ്സ് എന്ന് വെച്ചാൽ എന്താണെന്നാ ചോദ്യം. Giant cloud of dust and gas in space എന്ന് പറയുന്നത്. ശൂന്യാകാശത്തുള്ള ഗ്യാസിന്റെയും അല്ലെങ്കിൽ ഡസ്റ്റുകളുടെയും പൊടിപടലങ്ങളുടെയും വലിയൊരു കളക്ഷൻ, ഒരു ക്ലൗഡ് ആണെന്നാണ് പറയുന്നത്. ആക്ച്വലി ഇത് നെബുലയുടെ ഡെഫിനിഷനാണ്. നെബുല എന്താണ്? നെബുല ഒരു സ്റ്റാർ അല്ലെങ്കിൽ നമ്മുടെ സ്പേസിൽ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഗ്രാവിറ്റി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്ത് വരും? ഈ പറഞ്ഞ പൊടിപടലങ്ങളും ഡസ്റ്റുകളും എല്ലാം കൂടെ കൂടിക്കൂടി വന്ന് അത് ഭയങ്കരമായിട്ട് ഹീറ്റായിട്ട് നക്ഷത്രങ്ങൾ ജനിച്ചു വീഴുന്ന അവിടെയാണ്. ക്രേഡിൽ ഓഫ് സ്റ്റാർസ് എന്ന് പറയും. ഇതാണ് ഒരു നക്ഷത്രങ്ങൾ മാറാം. പക്ഷെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ചില നക്ഷത്രങ്ങൾ മരിക്കുന്ന സമയത്തും നെബുലകൾ വരാറുണ്ട്. അവർക്ക് സ്റ്റാർ ആ ഡസ്റ്റ് അവർ എമിറ്റ് ചെയ്ത് എമിറ്റ് ചെയ്ത് അവിടെ നെബുലാസ് ഫോം ചെയ്യാറുണ്ട്. സോ നെബുല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പം ഇത് തെറ്റാ നമുക്കറിയാം. Stars which are bright and dim periodically, അതല്ല. ഇപ്പൊ പൾസർ എന്താണെന്നുള്ള ചോദ്യം, ഇതിന്റെ ഉത്തരത്തിലേക്ക് എത്ര നമുക്ക് അത്യാവശ്യം ആഴത്തിലുള്ള അറിവ് വേണം. നമുക്കിത് എന്താണെന്നൊന്ന് പഠിച്ചു നോക്കിയാലോ, എന്താണ് ഇതൊക്കെ എന്നുള്ളത്. ആക്ച്വലി സെഫിഡ് എന്ന് പറഞ്ഞ സ്റ്റാർ ആണ്. നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റാർസിനെ പറ്റി പഠിക്കും. പല തരത്തിലുള്ള നക്ഷത്രങ്ങളുണ്ട്. അത്തരത്തിൽ ഒരു നക്ഷത്രമാണ് വേരിയബിൾ സ്റ്റാർ. അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇതായിരിക്കും വരാൻ സാധ്യതയുള്ളത്. കാര്യം മുൻകാല വർഷ ചോദ്യങ്ങളിൽ നിന്നും അസോസിയേറ്റഡ് ഫാക്ടുകളിൽ നിന്നാണ് അടുത്ത വർഷത്തെ ചോദ്യങ്ങൾ വരാറുള്ളത്. ഉദാഹരണം നെബുലയൊക്കെ പണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. സോ വേരിയബിൾ സ്റ്റാർ എന്താണ്? വേരിയബിൾ സ്റ്റാർ അതായത് ഒരു നക്ഷത്രം അതിന്റെ ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ ലൂമിനസെൻസിനകത്ത് ഫ്ലക്ച്വേഷൻസ് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ മിന്നാമിനിങ്ങൾ ഇങ്ങനെ ലൈറ്റ് ഓണാക്കും ഓഫാക്കും ഓണാക്കും ഓഫാക്കും, ആ ഒരു പരിപാടിയില്ലേ. അതേപോലെ നക്ഷത്രങ്ങൾ അതിന്റെ ബ്രൈറ്റ്നസ്സിൽ മാറ്റം വരുത്താൻ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ആവും, ചിലപ്പം ഭയങ്കര ഡിം ആവും. അത്തരത്തിലുള്ള നക്ഷത്രങ്ങൾ വേരിയബിൾ സ്റ്റാർ എന്ന് പറയുന്നത്. സെഫിഡ് സ്റ്റാർ എന്ന് പറയുന്ന അത്തരത്തിലുള്ള ഒരു വേരിയബിൾ സ്റ്റാർ ആണ്. അതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ it brightens and dim periodically. ഇത് പീരിയോഡിക്കലായിട്ട് തിളങ്ങും മങ്ങും തിളങ്ങും മങ്ങും, അതാണ് സെഫിഡ് എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ കണ്ടോ, ഇത് ഇതിന്റെ ഡെഫിനിഷൻ ആയിരുന്നു. അവർ തിരിച്ചു കൊടുത്തിരിക്കുന്നതാണ്, നമ്മൾ കൺഫ്യൂസ് ചെയ്യാൻ തിരിച്ചു കൊടുത്തിരിക്കുന്നതാണ് അത്. അപ്പൊ എന്താണ് നെബുല? നമ്മൾ നേരത്തെ കണ്ടു, enormous cloud of dust and gases. ഈ നോട്ട്സ് ടെലിഗ്രാം ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ടെലിഗ്രാമിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. സോ ഇതും ബേസിക്കലി ഹൈഡ്രജനും അല്ലെങ്കിൽ അയണൈസ്ഡ് ഗ്യാസ്, അതായത് ചാർജ്ഡ് ആയിട്ടുള്ള ഗ്യാസാണ് അയണൈസ്ഡ് ഗ്യാസ് എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പം ഐസ് ചൂടാക്കിയ വെള്ളമാവും, വെള്ളം ചൂടാക്കിയ വാട്ടർ വേപ്പർ ആവും. അപ്പം സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. ഈ ഗ്യാസ് ചൂടാക്കിയ എന്താവും? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അപ്പൊ അതിന് അയണൈസേഷനിലേക്ക് പോകും. പ്ലാസ്മ എന്നൊക്കെ പറയുന്ന അവസ്ഥ അവിടെയാണ് വരുന്നത്. സോ അതിന്റെ ഒരു കളക്ഷനാണ് നെബുല എന്ന് പറയുന്നത്. അപ്പൊ ന്യൂട്രോൺ സ്റ്റാർ എന്താ? ന്യൂട്രോൺ സ്റ്റാർ കാര്യം ഇവിടെ പൾസറിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. പൾസർ എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് ന്യൂട്രോൺ സ്റ്റാർ ആണ്. നമുക്കത് എന്താ നോക്കാം. അടുത്ത പരീക്ഷയ്ക്ക് വരാൻ വളരെയധികം സാധ്യതയുള്ള ഒരു സെക്ഷനാണത്. അതായത് ഒരു മാസീവ് സ്റ്റാർ, ചില സ്റ്റാറുകൾ അതിന്റെ മാസ്, അതിന്റെ പിണ്ഡം എന്ന് പറയും, അല്ലെങ്കിൽ ഭാരം എന്ന് നമുക്ക് താൽക്കാലിക അറിഞ്ഞിരിക്കുക. ഭാരമല്ല, അത് ആക്ച്വലി മാസ് ആണ്, വെയിറ്റ് അല്ല മാസ് ആണ്. മാസിന്റെ തോതനുസരിച്ച് ചില സ്റ്റാർസ് മരിക്കുമ്പോൾ അത് ബ്ലാക്ക് ഹോൾസ് ആവും, ചിലത് ന്യൂട്രോൺ സ്റ്റാർസ് ആവും. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമുക്ക് പിന്നെ ചെയ്യാം. തൽക്കാലം ഇത് അറിഞ്ഞിരുന്നാൽ മതി. ഒരു സ്റ്റാർ മരിക്കാറാവുമ്പോൾ ഡൈയിങ് സ്റ്റേജിലാണ് അത് ന്യൂട്രോൺ സ്റ്റാർ ആവുന്നത്. ഈ ന്യൂട്രോൺ സ്റ്റാർസ് അതിനുള്ള ഇലക്ട്രോണെ പ്രോട്ടോണൊക്കെ മാറ്റങ്ങൾ വരുത്തി ന്യൂട്രോൺസ് ആക്കി മാറി ഇതിങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ സ്ഥലത്തും ന്യൂട്രോൺസിനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ന്യൂട്രോൺ സ്റ്റാർ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കോസ്മിക് ഒബ്ജക്റ്റ് ആണ്. ഈ ന്യൂട്രോൺ സ്റ്റാർ റൊട്ടേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതാണ് പൾസർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. സോ പൾസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ it's a type of neutron star. ഇപ്പൊ സെഫിഡ് എന്ന് പറയുന്നത് it's a type of variable star. ഇപ്പൊ ആസ്ട്രോസ് ഫിസിക്സ് അല്ലെങ്കിൽ സ്പേസ് സയൻസ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ളതാണ് സയൻസ് ആൻഡ് ടെക്നോളജി. അവിടെ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റൻ ആയത്. സോ ഇത്തരത്തിൽ നമ്മൾ സ്മാർട്ട് വർക്കും ഹാർഡ് വർക്കും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. സോ അടുത്ത വീഡിയോ നമ്മൾ മെയിൻസ് എക്സാമിന്റെ ഒരു ഓറിയന്റേഷൻ എങ്കിലും തരിക. സ്കോളർഷിപ്പ് ടെസ്റ്റിനെ പറ്റി മറക്കണ്ട. കമന്റ് സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. സൺഡേ അല്ലേ, മാർച്ച് 10-ാം തീയതി ഓഫ്ലൈനായിട്ടാണ് ടെസ്റ്റ്. ആ ടെസ്റ്റ് വന്ന് അറ്റൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ കാത്ത് ഞാനിവിടെ ഉണ്ടായിരിക്കും. നമുക്ക് ടെസ്റ്റിന് ശേഷം ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്യാം. നിങ്ങൾ സംശയങ്ങൾ, സിവിൽ സർവീസിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്യാൻ പറ്റിയ ഒരു മീറ്റപ്പും നമുക്കവിടെ സംഘടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും അവിടെ വെച്ച് കാണാം. നിങ്ങളുടെ സ്നേഹവും ഒക്കെ കമൻസിന്റെയും സബ്സ്ക്രിപ്ഷന്റെ ഒക്കെ രൂപത്തിൽ തരിക കേട്ടോ. Thank you, bye.